ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം കളിയോടൊക്കെയാണ്. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കിലോ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അരിപ്പൊടി എന്ന് വെച്ചാൽ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന സൈസ് വറുത്ത അരിപ്പൊടിയാണ്. ഒരു കിലോ പച്ചരിയുടെ പൊടി നമ്മൾ വറുത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഇതിനു വേണ്ടി ആദ്യം ചെയ്യുന്നത് ഒരു ചെറിയ ഒരു കപ്പിലെ ഉഴുന്ന് പരിപ്പ് നമുക്ക് വറുത്തെടുക്കണം. ഇത് നമുക്ക് നല്ല ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഈ മീഡിയത്തിലിട്ട് വേണം വറുത്തെടുക്കാൻ ഉഴുന്ന്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. തീ ഓഫ് ചെയ്യുക. നല്ലപോലെ ചുമന്ന് വന്നിട്ടുണ്ട്. തീ നല്ലപോലെ ഓഫ് ചെയ്ത് ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ല പൗഡർ രൂപത്തിൽ പൊടിച്ചെടുക്കണം. നമുക്ക് ഇതിന് വേ ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. ഇവിടെ നമ്മൾ ഒരു കിലോ അരിക്ക് രണ്ട് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകം ഒരു സ്പൂണോളം, ചുമന്നുള്ളി. ഇത് നല്ലതുപോലെ കുഴമ്പ് പരുവത്തിൽ വെള്ളം ചേർത്ത് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ നല്ലപോലെ അരച്ച് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഉഴുന്ന് പരി ഉഴുന്ന് വറുത്ത് പൊടിച്ച ഉഴുന്ന് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുപ്പും. നമുക്കിത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം ഇതിനകത്ത് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ തേങ്ങ വെള്ളം ചേർത്ത് അരച്ചത് കൊണ്ട് വെള്ളം ചേർക്കേണ്ടി വരത്തില്ല. വേണമെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളമേ ചേർക്കാവൂ, പച്ചവെള്ളം ചേർക്കരുത്. ഇളക്കിയിട്ട് ഉപ്പും വേണമെന്നുണ്ടെന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. നമുക്കിതിനകത്ത് വെള്ളം ആവശ്യമുണ്ട്, അതുകൊണ്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതേ നല്ല ചൂടുള്ള വെള്ളമാണ്. കുഴയ്ക്കുന്ന കാണുമ്പോൾ വിചാരിക്കും പച്ചവെള്ളമാണെന്നല്ല, നല്ല ചൂടുണ്ട്. കയ്യെ നല്ലപോലെ ചൂട് തട്ടുന്നുമുണ്ട്. പക്ഷേ ഇത് ചൂടോടെ കുഴയ്ക്കേണ്ടതുകൊണ്ട് ചൂടൊക്കെ സഹിച്ച് നമ്മളങ്ങ് കുഴയ്ക്കുക. കൈയൊന്നും പൊള്ളിക്കരുത് ആരും. ഇത് തവി വെച്ച് വേണേലും കുഴച്ചെടുക്കാം കേട്ടോ. തവിയുടെ ഇത് വെച്ച് വേണേലും ചൂടൊന്നാറിയിട്ട് ഉരുട്ടി കുഴച്ചെടുക്കാം. നമ്മളിത് നല്ലപോലെ കുഴച്ച് മയമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ പൊടി നമ്മൾ കുഴച്ചപ്പം നിറയെ മാവിനുള്ളതുണ്ട് കേട്ടോ, ഇത്രയുണ്ട്. ഇതിനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ഇച്ചിരി പണിയാ കളിയോടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. നമുക്ക് ഉരുട്ടാൻ തുടങ്ങാം. ഇനിയേ ഉരുട്ടുന്നത് ഒന്നെങ്കിൽ കയ്യെ നമുക്കിങ്ങനെ വെള്ളം തേച്ചിട്ട് ഉരുട്ടിയെടുക്കാം, അല്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് ചെറിയ ചെറിയ ഈ വലിപ്പത്തിലുള്ള ബോൾസാക്കി ഇത് മൊത്തം നമുക്ക് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്യാം. അപ്പം ഉരുട്ടിയെടുത്തിട്ട് വരെ നമ്മൾ കുഴച്ച് വെച്ച മാവ് ചെറിയ ചെറിയ ബോൾസാക്കി നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ടിട്ട് തീ കുറച്ച് വെച്ച് നമുക്കത് മൂപ്പിച്ച് കോരണം. തീ കൂട്ടി വെച്ചാൽ ഇതിനകം വേവത്തില്ല, പെട്ടെന്ന് പുറം കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാൻ. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, എണ്ണയിലിട്ടിട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുവരെ നമ്മളത് ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് അനക്കി ഇളക്കിയിട്ടേ ഉള്ളായിരുന്നു. മണ്ടയ്ക്ക് കിടന്നതൊക്കെ നമ്മൾ എണ്ണയിലോട്ടൊന്ന് ലെവൽ ചെയ്തിട്ടിട്ടേ ഉള്ളായിരുന്നു. ഇനി നമുക്കിത് ചെറിയൊരു എന്താ ഒരു ചെറിയൊരു ചുമപ്പ് നിറം അങ്ങോട്ട് ആകുമ്പോഴേ നമ്മളിത് മൊത്തത്തിൽ ഇളക്കാവൂ. ഇല്ലെങ്കിൽ ഈ കളിയോടൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിഞ്ഞു പോവോ കളിയോടയ്ക്ക പൊട്ടി പോവോ ഒക്കെ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ കളിയോടയ്ക്ക തീ കുറച്ച് വെച്ച് മൂപ്പിച്ചെടുക്കുക. ഇതിനാ ഉള്ളുവശം മൂത്ത് വരണം. പുറം ചുമന്ന് തീ കൂട്ടി വെച്ചാൽ പുറവശം പെട്ടെന്നങ്ങ് ചുമക്കും, ആകവശം വേവത്തില്ല. അപ്പം അതുകൊണ്ട് തീ കുറച്ച് വെച്ച് ക്ഷമയോടുകൂടി വേണം കളിയോടയ്ക്ക ഉണ്ടാക്കാൻ. കളിയോടയ്ക്ക് നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓണത്തിന് ഇനി അധികം ദിവസമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.